പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഭിന്നത രൂക്ഷമായ സാഹചര്യത്തിൽ US സർക്കാരിന്റെ പ്രത്യേക സർക്കാർ ഏജൻസിയായ ഡോജിൽ, അതായത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയിൽ നിന്ന് പടിയിറങ്ങി ശതകോടീശ്വരനും ടെസ്ല സിഇഒയുമായ Elon Musk. ഡോജിലെ തന്റെ സമയം അവസാനിക്കുന്നുവെന്നും ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ തന്റെ കടമ നിർവഹിച്ചുവെന്നും വ്യക്തമാക്കിയാണ് മസ്കിന്റെ മടക്കം. പ്രസിഡന്റിന്റെ വലം കൈയായിരുന്ന മസ്ക് ട്രംപിന് നന്ദി അറിയിച്ചുകൊണ്ടാണ് ഡോജ് തലപ്പത്ത് നിന്നും പടിയിറങ്ങിയത്. ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ എന്റെ ഷെഡ്യൂൾ ചെയ്ത സമയം അവസാനിക്കുകയാണ്. പാഴ്ചെലവുകൾ കുറയ്ക്കാൻ ട്രംപ് നൽകിയ അവസരത്തിന് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഡോജ് ദൗത്യം കാലക്രമേണ ശക്തിപ്പെടുമെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. ട്രംപിന്റെ തീരുവ നയങ്ങളോട് കടുത്ത എതിർപ്പായിരുന്നു മസ്കിനെന്നും ഇതിൽ ഇരുവരും രണ്ട് തട്ടിലായിരുന്നുവെന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ട്രംപ് ഏൽപ്പിച്ച സുപ്രധാന പദവിയിൽ നിന്നും പിന്മാറാൻ മസ്കിനെ പ്രേരിപ്പിച്ചതെന്നും തരത്തിൽ അഭ്യൂഹങ്ങളുണ്ട്. മാസീവ് സ്പെൻഡിംഗ് പാക്കേജ് നടപ്പിലാക്കാനുള്ള US president Donald ട്രംപിന്റെ നിയമനിർമ്മാണ ശ്രമത്തിൽ നിരാശയുണ്ടെന്ന് ശതകോടീശ്വരൻ Elon Musk കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. ഇത് ബജറ്റ് കമ്മി വർദ്ധിപ്പിക്കുകയുള്ളൂ എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ട്രംപിന്റെ പുതിയ നിയമനിർമ്മാണം കണ്ടപ്പോൾ സത്യത്തിൽ നിരാശനായി. അത് ബജറ്റ് കമ്മി കുറയ്ക്കുകയല്ല, വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, department of government efficiency team ചെയ്യുന്ന പ്രവർത്തനങ്ങളെ തുരങ്കം വയ്ക്കുകയും ചെയ്യുന്നുവെന്നും മസ്ക് അഭിപ്രായപ്പെട്ടിരുന്നു. അതേസമയം ട്രംപ് ഭരണകൂടത്തിലെ ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ ഇലോൺ മസ്കിന്റെ 130 ദിവസത്തെ കാലാവധി മെയ് 30ഓടെ അവസാനിക്കാനിരിക്കുകയായിരുന്നു. ഫെഡറൽ ഗവൺമെന്റിന്റെ പുനഃക്രമീകരിക്കാനും ചുരുക്കാനുമുള്ള ഡോജിന്റെ ശ്രമങ്ങൾ തുടരുമെന്നും ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ മാസീവ് സ്പെൻഡിംഗ് പാക്കേജ് നടപ്പിലാക്കാനുള്ള US president Donald ട്രംപിന്റെ നിയമനിർമ്മാണ ശ്രമത്തിൽ നിരാശയുണ്ട് എന്ന് എടുത്തു പറഞ്ഞ ശതകോടീശ്വരൻ Elon Musk ബജറ്റ് കമ്മി വർദ്ധിപ്പിക്കുകയുള്ളൂ എന്ന കാര്യവും കൂട്ടിച്ചേർത്തു. കൂടാതെ ഒരു ബില്ല് വലുതാകാം, അല്ലെങ്കിൽ അത് മനോഹരമാകാം, പക്ഷേ അത് രണ്ടും ഒരുമിച്ചാകുമോ എന്ന് തനിക്കറിയില്ല. ഇത് തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് എന്നാണ് ബില്ല് വിഷയത്തിൽ മസ്ക് അഭിപ്രായപ്പെട്ടത്. പ്രസിഡന്റിന്റെ ഏറ്റവും അടുത്ത അനുയായിയാണെങ്കിലും ഈ വിഷയത്തിൽ അദ്ദേഹവുമായി വിയോജിപ്പാണ് മസ്ക് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. 2017 നികുതി ഇളവുകൾ 10 വർഷത്തേക്ക് നീട്ടുന്നത് സാമൂഹിക സുരക്ഷാ പദ്ധതികൾ വെട്ടിച്ചുരുക്കുന്നതിലൂടെ ഒരു പുതിയ സുവർണ കാലഘട്ടം എന്ന ട്രംപിന്റെ കാഴ്ചപ്പാട് നിറവേറ്റുന്ന വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ ആക്ടിനെ കുറിച്ചാണ് ടെസ്ല സിഇഒ പരാമർശിച്ചത്. അതിർത്തി സുരക്ഷാ ചെലവുകൾ വർദ്ധിപ്പിക്കാനും മെഡിക്കേഡ് തൊഴിലാവശ്യകതകൾ നടപ്പിലാക്കാനും ക്ലീൻ എനർജി നികുതി ആനുകൂല്യങ്ങൾ റദ്ദാക്കാനും ഈ നിയമനിർമ്മാണം ലക്ഷ്യമിടുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച ജനപ്രതിനിധി സഭ ഈ ബില്ല് പാസാക്കിയിരുന്നു. കൂടാതെ 2022 ഐഫോണുകളിലെ എക്സ്ക്ലൂസീവ് ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനദാതാവായി സ്പേസ് എക്സിനെ സ്വീകരിക്കാൻ Elon Musk ടീം കുക്കിനെ ഭീഷണിപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. $500 കോടി കരാറിന് സമ്മതിക്കാൻ ആപ്പിൾ മേധാവി ടീം കുക്കിന് 72 മണിക്കൂർ സമയം നൽകിയതായാണ് മസ്ക് അന്ത്യശാസനം മുഴക്കിയത്. കരാർ ഏറ്റെടുത്തില്ല എങ്കിൽ താൻ തുടങ്ങുന്ന മറ്റൊരു സേവനവുമായി ഏറ്റുമുട്ടാൻ തയ്യാറായിക്കോളൂ എന്നാണ് മസ്ക് ഭീഷണി മുഴക്കിയത്. എന്തായാലും മസ്കിന്റെ ഭീഷണിക്ക് ടീം കുക്ക് വഴങ്ങിയില്ല. ആ ഓഫറും നിരസിച്ചിരുന്നു. ടീം കുക്കിന്റെ തീരുമാനം ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്കാണ് ഏറെ ഗുണം ചെയ്യുന്നത്. News desk, Keralakaumudi.